ഇന്നലെ രാത്രി കയറി ഇതെല്ലാം അനക്കം കേൾക്കുന്ന ഉടനെ രണ്ടുപേരും ഇറങ്ങും. ദാണ്ട ആ പെരയുടെ ഭിത്തി മൊത്തം മണ്ണ് ച തള്ളി നോക്കിയിട്ട് മണ്ണ് തേച്ച് വെച്ചേക്കുക. അടുക്കള ആ ആ അടുക്കളയുടെ ഷീറ്റെല്ലാം തള്ളിക്കളഞ്ഞ് പൈപ്പ് ഇത്രയും വലിച്ചു പറിച്ച് കളഞ്ഞ് ഇപ്പം വെള്ളം കുടിക്കാൻ ഒരു നിവർത്തിയില്ല.
ഇളകിയിരിക്കുവാ, ഇളകി.
രണ്ടു പേർക്കും ഒരു തുള്ളി വെള്ളം കോരിക്കൊണ്ട് വന്ന് കുടിക്കാനൊക്കത്തില്ല. പിന്നെ അങ്ങനെ ഞങ്ങൾ രണ്ട് വൃദ്ധജനങ്ങളിവിടെ നരകയാതന അനുഭവിച്ചിരിക്കുക. കാരണം എന്ന് പറയുന്ന മക്കൾക്കൊക്കെ തുച്ഛമായ വരുമാനമേ ഉള്ളൂ. അവരുടെ കൂടെ പോയി നിന്നാൽ ഞങ്ങളുടെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അതിനാ ഞങ്ങളിവിടെ കിടന്ന് ഞങ്ങൾ ഈ ആദായം എടുത്താ ജീവിക്കുന്നത്. മലയണ്ണാനും കുരങ്ങും കയറി എല്ലാ വകയും അങ്ങ് നശിപ്പിക്കുക. കാരണം ഇത്രയും തെങ്ങിന്ന് ഞങ്ങൾ പത്തും അറുപതും കിലോ എണ്ണയാട്ടം എല്ലാ മക്കൾക്കും വീതം വെച്ച് കുറേശ്ശെ നാളികേരം കൊടുക്കും. എല്ലാവർക്കും കൊടുത്ത് അരച്ച് കഴിഞ്ഞിട്ട് ഇപ്പം ഞങ്ങൾ ഒരു കിലോ തേങ്ങ കോന്നിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരിക. എൺപത്തഞ്ചും തൊണ്ണൂറ്റഞ്ചും രൂപ കൊടുത്ത് ഒരു കിലോ തേങ്ങ മേടിച്ചുകൊണ്ട് വരിക. അതുപോലെ പറങ്കി മൊത്തം മലയണ്ണാനും കുരങ്ങും കൂടെ അങ്ങ് കടിച്ചു കീറി നശിപ്പിച്ച് കളയുക. അതിൻ്റെ കൂടെ അഞ്ച് വർഷം കൊണ്ട് തുടർച്ചയായിട്ട് ആന കയറി നശിപ്പിക്കുക. നമുക്ക് മതിയായ ഒരു വേതനം കിട്ടുവോ? ഒന്നും ചെയ്യത്തില്ല. കഴിഞ്ഞ വർഷം ഇതിൽ കൂടുതൽ നശിപ്പിച്ചത് നീ എഴുതി കൊടുത്തണക്ക് ഇന്ന് വരെ ഒരു ചില്ലി പൈസ കിട്ടിയിട്ടില്ല. ഈ രണ്ട് കാലും വയ്യാത്ത ഞാൻ ഈ ശ്വാസം മുട്ടും അതിൻ്റെ കൂടെ ഞാൻ പോയ വണ്ടിക്കൂലി പോലും ഒരു വർഷം ഒരു ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ കൃഷി നശിപ്പിച്ചതിന് കിട്ടിയത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇന്ന് ഇതുവരെ ഫോറസ്റ്റുകാരെ വിളിച്ചിട്ട് അവരാരും വന്നിട്ടില്ല ഈ സമയം വരെ. ഇത് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ബുധനാഴ്ച അവരോട് പറഞ്ഞ് ഇനി വരുമ്പം ഞങ്ങളുടെ പെരയെല്ലാം തള്ളും, നിങ്ങൾ പെട്രോളിങ്ങിന് വരണമെന്ന് പറഞ്ഞ്. ആകെപ്പാടെ നടുവത്തുമൊഴിയിൽ ഒരു വണ്ടിയേ ഉള്ളു. അവിടെ ഒരു പത്ത് മുപ്പത് ആനയുണ്ട്. അവരെ ഓടിക്കാനും ഞങ്ങൾ പോകണം. വണ്ടിയില്ല, ഞങ്ങൾ വരത്തില്ലെന്ന് പറഞ്ഞ്. ഞങ്ങൾ അന്ന് വയ്യാതെ ആശുപത്രി പോകാനിരുന്ന ഞങ്ങൾ അന്ന് പോയില്ല. പിന്നെ ഞങ്ങൾ വ്യാഴാഴ്ച വൈകിട്ടാണ് പോയത് ഇവിടുന്ന്. ഇന്നലെ രാത്രി കയറി ഇതെല്ലാം അനക്കം കേൾക്കുന്ന ഉടനെ രണ്ടുപേരും ഇറങ്ങും. ദാണ്ട ആ പെരയുടെ ഭിത്തി മൊത്തം മണ്ണ് ച തള്ളി നോക്കിയിട്ട് മണ്ണ് തേച്ച് വെച്ചേക്കുക. അടുക്കള ആ ആ അടുക്കളയുടെ ഷീറ്റെല്ലാം തള്ളിക്കളഞ്ഞ് പൈപ്പ് ഇത്രയും വലിച്ചു പറിച്ച് കളഞ്ഞ് ഇപ്പം വെള്ളം കുടിക്കാൻ ഒരു നിവർത്തിയില്ല.
ഇളകിയിരിക്കുവാ, ഇളകി.
രണ്ടു പേർക്കും ഒരു തുള്ളി വെള്ളം കോരിക്കൊണ്ട് വന്ന് കുടിക്കാനൊക്കത്തില്ല.
പിന്നെ അങ്ങനെ ഞങ്ങൾ രണ്ട് വൃദ്ധജനങ്ങളിവിടെ നരകയാതന അനുഭവിച്ചിരിക്കുക. കാരണം എന്ന് പറയുന്ന മക്കൾക്കൊക്കെ തുച്ഛമായ വരുമാനമേ ഉള്ളൂ. അവരുടെ കൂടെ പോയി നിന്നാൽ ഞങ്ങളുടെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അതിനാ ഞങ്ങളിവിടെ കിടന്ന് ഞങ്ങൾ ഈ ആദായം എടുത്താ ജീവിക്കുന്നത്.
കോലിഞ്ചി.
കോലിഞ്ചി പിന്നെ കൃഷി കിട്ടാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾ എല്ലാം കോലിഞ്ചി വെച്ച് മൂന്നാം വർഷം ആദായം എടുക്കുന്ന. ഒരു മൂട് കോലിഞ്ചി വിലയ്ക്ക് മേടിക്കണമെങ്കിൽ ആയിരം രൂപ കൊടുക്കണം. അങ്ങനെ കൊടുത്ത് മേടിച്ച കോലിഞ്ചിയാ ഇപ്പം ഈ രണ്ട് അടുത്ത വർഷം കിളയ്ക്കേണ്ടിയ കോലിഞ്ചിയാ. അത് മൊത്തം ചവിട്ടിപ്പറിച്ച് നശിപ്പിച്ച് കളഞ്ഞ. അച്ഛനെ രണ്ട് രണ്ടര ലക്ഷം രൂപ ചെലവാക്കി ഇത് ചെയ്തത് കോലിഞ്ചി കിളച്ച് കൊടുത്താ കടം വീട്ടിയത് ഞാൻ. ഇപ്പോഴും ആ കിടക്കുന്ന കോലിഞ്ചിയാ മുഴുവനും ആന നശിപ്പിച്ച രണ്ട് വർഷം കൊണ്ട് ചവിട്ടി തേച്ച് പാടെ അങ്ങ് കളയുക. രാത്രിയില്ല, ഇന്നലെ രാത്രി ബുധനാഴ്ച രാത്രി ആന കയറി പിന്നെ താഴത്തെ മൊത്തം മുടിച്ച് ആ കമുകൊക്കെ പുഴുതിട്ടതേ ഉള്ളു. ഈ രാത്രി ആന കയറി മൊത്തം പെരയെല്ലാം പിന്നെ ഒരഞ്ഞ് പിന്നെ അടുക്കളയുടെ ഷീറ്റും തള്ളിക്കളഞ്ഞ് പിന്നെ കക്കൂസിൻ്റെ പൈപ്പെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞ് വെള്ളം പോലും കുടിക്കണ്ട.
ഇന്നലെ രാത്രിയിൽ ആന കയറി വന്ന്, അച്ഛനും അമ്മയും തന്നെയുള്ളു ഇവിടെ. രാത്രി ആന കയറി വന്നിട്ട് ഈ ഭാഗത്തൂടെ അകത്ത് കയറിപ്പോയി അടുക്കളയുടെ ഒരു സൈഡ് ഷീറ്റും എല്ലാം വലിച്ച് താഴെയിട്ട്, അത് തന്നെയല്ല ഉപയോഗിച്ചുകൊണ്ടിരുന്ന പൈപ്പ് കണക്ഷനുകളും എല്ലാം ചവിട്ടിപ്പറിച്ച് കളഞ്ഞ്, ഇതിൻ്റെ പുറകുവശത്തുള്ള എരുത്തിൽ എരുത്തിൻ്റെ തൂണ് ഓട് എല്ലാം വലിച്ച് താഴെയിട്ട്, ഉപയോഗിക്കുന്ന ബാത്റൂം എല്ലാം നശിപ്പിച്ച്, പിന്നെ ബാക്കിയുള്ള കൃഷി മൊത്തം തകർത്ത് വാരി, കമുകും വാഴയെല്ലാം എല്ലാം കൊടിയെല്ലാം തള്ളി താഴെയിട്ട് ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ നശിപ്പിച്ച് കളഞ്ഞ് വ്യാപകമായ കൃഷിനാശം ഉണ്ടായി. വീടിൻ്റെ മുറ്റത്തൂടെ ഈ ടാർപ്പയെല്ലാം, പുതിയ ടാർപ്പയെ ഇപ്പം കുറച്ച് ദിവസമേ ഉള്ളൂ കെട്ടിയിട്ട്, അതെല്ലാം വലിച്ചു കീറി കാണുന്ന പൈപ്പ് എല്ലാം മേളിൽ നിന്ന് കണക്ഷൻ കൊടുത്തേക്കുന്നത് അതെല്ലാം ചവിട്ടി ഓടിച്ച്, ആ കിണർ കിണറ്റിൽ നിന്ന് വെള്ളം കോരണേ തന്നെ ബുദ്ധിമുട്ടാണ്. അടുക്കളയുടെ സൈഡ് ഇടിച്ച്, അടുക്കളയുടെ സൈഡ് വലിച്ച് താഴെയിട്ട് ഓ അത് ഭിത്തിയെല്ലാം ചാരി.
ടാർപ്പ വലിച്ച് കീറിക്കളഞ്ഞ് മുറ്റത്ത് വലിച്ചു കെട്ടിയിരുന്ന് അത് അടുക്കള വശം തള്ളി, ഷീറ്റ് തള്ളി, എരുത്തിലിൻ്റെ ഓട് തള്ളി, പെരയിലൊക്കെ ചാരിയിട്ടുണ്ട്. കക്കൂസ് കക്കൂസൊക്കെ കക്കൂസെല്ലാം ഇളക്കി.